ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ കുറഞ്ഞ ചിലവിൽ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടത്ത് ഷഫീഖ് മുബീന ദമ്പതികളുടെ വീടാണിത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് വരുന്നത്. ഏഴ് സെൻറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റുമായ എൽ ഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റും കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ വരുന്ന ഷോവാളിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന ടൈലാട്ടോ ആ ഒരു ഷോവാളിലായിട്ട് നൽകിയിട്ടുള്ളത്. അതുപോലെ അവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോൻ്റെ ഡിസൈനിന് മാച്ചായിട്ടാണ് അവിടെ ആ ഒരു വോള് നൽകിയിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ടും ഷോവാൾ വരുന്നുണ്ട്. അവിടെയായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ട് നൽകിയിട്ടുള്ള ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് രണ്ട് പില്ലർ വരുന്നുണ്ട്. ആ ഒരു രണ്ട് പില്ലറിനായിട്ട് വുഡിൻ്റെ ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് നല്ല വീതിയിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ഒരു സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത് ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്തിൽ തന്നെയാണ്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ഗ്രാനൈറ്റിനോട് മാച്ച് ആയിട്ടാണ് സിറ്റ് ഔട്ടിൽ വിരിച്ചിട്ടുള്ള ടൈലും നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഇരുന്നൂറ്റി പത്താണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായ വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോറിനോട് ചേർന്ന് ഒരു വിൻഡോ കൂടി വരുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ വുഡിൻ്റെ രണ്ട് ചെയറും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു മെയിൻ ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് വരുന്ന സീറ്റിങ്ങിൻ്റെ ഭാഗത്തായിട്ട് കർട്ടൻ നൽകിയിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായി പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും ആണ് കൊടുത്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ട് എൽ ഷേപ്പിലായിട്ട് വരുന്ന ആ ഒരു വുഡൻ ടൈല് വരുന്ന ഭാഗത്തായിട്ട് വീടിന് പേര് കൂടെ കൊടുത്തിട്ടുണ്ട്. കുണ്ടനി ഹൗസ് എന്നാണ് വീടിൻ്റെ പേര് ഇവിടെ നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് കളറിലായി ഗോൾഡൻ ഷെയ്ഡിലായിട്ടാണ് ആ ഒരു പേരവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ഉൾപ്പെടെ ചിലവ് വന്നിട്ടുള്ളത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഏഴ് സെൻറ്റിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപക്കാണ് വീട് മുഴുവനായിട്ടും ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായി എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിരിക്കുന്നത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ സീലിംഗ് എല്ലാം സിമ്പിളായി എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സുമാണ് നൽകിയിരിക്കുന്നത്. കോഫി ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോഫയ്ക്ക് ഇടയിലായിട്ട് ഒരു പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ലിവിങ് ഏരിയയിൽ നിന്നായിട്ട് ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. ജിയായിലാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് സെൻട്രലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടി തന്നെ മെറ്റലിൽ നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഇരുന്നൂറ്റി അമ്പതാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. നീളൻ പ്ലോട്ടിലായി ഒരു ലെങ്ത്തിലായിട്ടുള്ളൊരു home ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് നൽകിയിട്ടുള്ള ഈ ഒരു പാർട്ടിഷൻ വാളിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഡിസൈൻ വരുന്ന രീതിയിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു സൈഡിൽ നിന്ന് ലെങ്ത്തിലായിട്ടുള്ള മിററാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് പ്ലാൻ ബോക്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാർട്ടിഷൻ വാളിലെ മിററിലൂടെ സ്റ്റെയർ കേസിലുള്ള വ്യൂ അടിപൊളിയായിട്ട് വുഡിൻ്റെ ഡിസൈനിലാണ് ഇവിടെ സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളാണെങ്കിലും ഓരോ ഭാഗവും നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ kitchen ആയിട്ടാണ് ഡൈനിങ് ഹാളിൽ നിന്ന് kitchen നൽകിയിരിക്കുന്നത്. നാനൂറ്റി അമ്പത്തി അഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ഈ ഒരു വാളിലായിട്ട് ഒരു ഫാമിലി ഫോട്ടോ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിനായിട്ട് ഈ ഒരു ഹാളിൽ ഒരു പ്രത്യേക സ്പേസ് വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. മാർബിളാണ് ഈ ഒരു ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഹാളിൽ നിന്ന് കിച്ചൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ഓപ്പൺ കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. സീലിംഗ് എല്ലാം ഇവിടെ നോർമലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ലിവിങ് കഴിഞ്ഞ് നേരെയായിട്ടാണ് സ്റ്റെയർ കേസിൻ്റെ ഭാഗം വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുള്ളത്. അവിടെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിരിക്കുന്നത്. റൗണ്ട് ഷേപ്പിലായി മിറർ നൽകി മിററിന് ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിലായിട്ടാണ് വേസനും ഇവിടെ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ്റെ ഏരിയ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് ഒരു ചെറിയൊരു അക്വേറിയം സെറ്റ് ചെയ്ത് ആ ഒരു ഭാഗത്തായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ വിരിച്ച് ഒരു കോർട്ട്യാർഡായിട്ടാണ് ആ ഒരു ഭാഗം ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഓരോ ഭാഗവും സിമ്പിളായിട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ഒന്നര ലക്ഷം രൂപയാണ്. ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയൊക്കെ ആ ഒരു ഫുൾ വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത്. ലിവിങ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഒറ്റ നിലയിലെ ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ബെഡ്റൂമിനായിട്ട് റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. വിൻഡോ എല്ലാം വുഡിൽ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് ബെഡ്റൂം എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. രണ്ട് ബെഡ്റൂമിൽ നിന്നായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ആയിട്ടാണ് വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് നൽകിയിരിക്കുന്നത്.
ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി എൺപത് നൂറ്റി എഴുപതാണ് സൈസ് വരുന്നത്. ക്രീം ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും ആണ് വിരിച്ചിരിക്കുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ച് നോർമൽ ക്ലോസറ്റാണ് ഈ ഒരു ബാത്റൂമിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് എവിടെയായിട്ടൊരു ബേ വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് സ്ലൈഡിംഗ് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. ജി ഐയിലാണ് അവിടെ ലൈൻസ് നൽകി ആ ഒരു വിൻഡോൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വിൻഡോയിൽ നിന്ന് പുറത്തേക്ക് അടിപൊളിയായിട്ടുള്ള വ്യൂ ആട്ടോ കാണുന്നത്. നമുക്ക് ഈ ഒരു മനോഹരമായിട്ടുള്ള സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ഒരു ഹാളാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ സ്റ്റെയർ കേസിന് സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ഈ ഒരു സ്റ്റെയർ കേസ് തന്നെ പറയാം. സ്റ്റെയർ കേസിൻ്റെ സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്ത് സ്റ്റെയർ കേസിനെ മനോഹരമാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടുള്ള ഒരു ഹാളാണ് കൊടുത്തിരിക്കുന്നത്. താഴെ വിരിച്ചിട്ടുള്ള സെയിം ടൈൽ തന്നെയാണ് മുകളിലായിട്ടും ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ടും ഒരു ഡോർ നൽകിയിട്ടുണ്ട്. പുറത്തേക്കായിട്ട് വരുന്ന ഡോറെല്ലാം വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഓപ്പൺ ടെറസ് കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്ന് സ്റ്റെയർ കേസിനോട് ചേർന്നാണ് ബാക്ക് സൈഡിലേക്കുള്ള ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് വരുന്നത്. ഈ ഒരു മനോഹരമായിട്ടുള്ള സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ ബെഡ്റൂംസും അതുപോലെ കിച്ചണും കൂടെ പരിചയപ്പെടാനുണ്ട്. സ്റ്റെയർ കേസിന് ലാൻഡിങ്ങിലായിട്ട് പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ നേരെ ലിവിങ്ങിൻ്റെ ആ ഒരു പാർട്ടിഷൻ വാളിൻ്റെ സൈഡിലേക്കാണ് എത്തുന്നത്. ഈ ഒരു മനോഹരമായ വീടിൻ്റെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് ഓപ്പൺ കിച്ചണോട് ചേർന്ന് വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയയുടെയും അടുത്തായിട്ടാണ് ബെഡ്റൂം ഡോർ വരുന്നത്. വുഡിൻ്റെ ഷെയ്ഡിലായിട്ട് വരുന്ന റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിലെല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ടും നൽകിയിരിക്കുന്നത്. സീലിംഗ് സിമ്പിളായ എൽ ഇ ഡി ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഒരു സൈഡിലായിട്ട് ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഡ്രസ്സിങ് ഏരിയയിലേക്ക് പോകുന്ന ഭാഗത്ത് മുകളിലായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു വീട്ടിലെ കിച്ചൺ ആണെങ്കിലും വാർഡ്രോബും എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട്ടിലായിട്ട് ബെഡ്റൂംസിൻ്റെയും ബാത്റൂംസിൻ്റെയൊക്കെ ആ ഒരു സ്വിച്ച് ബോർഡിൻ്റെ ഭാഗത്തായിട്ട് ഓരോ സ്വിച്ചിനും അടയാളങ്ങൾ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നൂറ്റി എൺപത് നൂറ്റി എഴുപതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. രണ്ട് ബാത്റൂംസിലായിട്ടും സെയിം ഡിസൈനിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ബാത്റൂമിൽ ടൈല് വിരിക്കുകയാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ ഭംഗിയായിട്ടുള്ള kitchen ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് ഓപ്പൺ കിച്ചണായിട്ടുള്ള എൻട്രൻസ് വരുന്നത്. കിച്ചണിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ഭാഗത്ത് താഴെയായിട്ട് ലൂവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ടോപ്പ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ടേബിളും ചെയറും അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കിച്ചണിലായിട്ട് കൗണ്ടർ ടോപ്പിൽ റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. aluminium fabrication kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചണിലെ വാൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വാളിലെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന വിൻഡോ സ്ലൈഡിംഗ് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഗോൾഡൻ ഷെയ്ഡിലായിട്ട് വരുന്ന സിങ്ക് നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി അഞ്ച് മുന്നൂറ്റി എൺപതാണ് ഈ ഒരു ഓപ്പൺ കിച്ചൻ്റെ സൈസ് നൽകിയിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള വീടുകൾ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും അഭിപ്രായം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം കേട്ടോ. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കൗണ്ടർ ടോപ്പ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് ഇവിടെ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. പ്ലേറ്റ് ട്രേ അതുപോലെ സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് പ്ലെയിൻ ആയിട്ടും തട്ട് നൽകിയിട്ടുമാണ് ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഒരു കോഫി ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ഈ ഒരു കബോർഡിൻ്റെ കളറ് വരുന്നത്. ഈ ഒരു ഓപ്പൺ കിച്ചണിലായിട്ട് ഫ്ലോറിൽ വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലേക്ക് ഡോറ് നൽകിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. കിച്ചണിലായിട്ടും സ്വിച്ച് ബോർഡിൽ ഇതുപോലെ ഓരോന്നും പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടാണ് സ്വിച്ച് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഐഡിയ നമുക്കും യൂസ് ചെയ്യാം കേട്ടോ. ഒന്നര ലക്ഷം രൂപയ്ക്ക് വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്ത് ടോട്ടൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തിനാണ് വീട് മുഴുവനായിട്ടും ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പും ഗ്യാസും സിങ്കും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എവിടെയാണ് സിങ്ക് വരുന്നത്. സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെ പാത്രം വെക്കാനായിട്ടുള്ള സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. kitchen മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഈ ഒരു കൗണ്ടർ ടോപ്പ് വരുന്നത്.
ഗ്യാസിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് നൂറ്റി എൺപതാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ വീഡിയോയിൽ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണാം കേട്ടോ. ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. Thank.